Praise the Lord. എല്ലാം തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആയിരിക്കുന്ന ചിലരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിന്മേൽ പുതിയ ദൈവപ്രവൃത്തി ഈ സീസണിൽ ദൈവം ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ മൂന്ന് വ്യത്യസ്തമാകുന്ന മേഖലകളിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഡെഡായി കിടക്കുന്ന ഈ അനുഭവത്തിന്മേൽ ഉയർത്തെഴുന്നേൽപ്പുകൾ ദൈവത്തിന്റെ ആത്മാവ് ഈ സീസണിൽ ചെയ്തു തരുവാൻ വേണ്ടി പോകുകയാണ്. ഒന്ന്, നിന്റെ ഡെഡായി കിടക്കുന്ന ഫിനാൻസിന്റെ മേൽ വലിയ ദൈവപ്രവർത്തികൾ ഇന്ന് തൊട്ട് ദൈവം ചെയ്തു തരും. രണ്ട്, നിന്റെ ഡെഡായി കിടക്കുന്ന ആരോഗ്യത്തിന്റെ മേൽ അവൻ എഴുതി തള്ളിയ ചില കേസുകളുണ്ട്, ഇനി ഒന്നും നടക്കുകയില്ലെന്നും ഹോസ്പിറ്റലുകൾക്ക് ഒന്നും ചെയ്യുവാൻ പറ്റുകയില്ല എന്നൊക്കെ പറഞ്ഞ ശബ്ദം കേട്ടിട്ട് വളരെയധികം വേദനയോടും ഭാരത്തോടും കൂടെ എന്നെ കാണുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇന്ന് തൊട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ, ഉയർത്തെഴുന്നേൽപ്പിന്റെ ശക്തി നിങ്ങളിലേക്ക് വ്യാപരിക്കുവാനിടയായിത്തീരും. അവൻ ഈ നമ്മളുടെ മീറ്റിംഗിൽ തന്നെ ചില സാക്ഷ്യങ്ങൾ ഞാൻ പറയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവം ചെയ്ത സാക്ഷ്യങ്ങൾ. മൂന്ന്, ദൈവത്തിന്റെ ആത്മാവ് എന്നോട് ഇടപെട്ടത്, ജീവിതം മൊത്തം ഡെഡായി കിടക്കുകയാണ്, പ്രതീക്ഷയില്ല, ഇനി എങ്ങനെയാണ് അടുത്ത സ്റ്റെപ്പ് എടുത്തു വെക്കുകയെന്ന്. അങ്ങനെയുള്ള വാർത്തകളാണ് നാല് കോണിൽ നിന്നും കേൾക്കുന്നത്. ചുടറമല്ല ആൽബ്രബാലഘടക സന്ധര്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ ജീവിതത്തിന്മേൽ യേശുവിന്റെ ശക്തി ഈ നിമിഷം തൊട്ട് നിന്റെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ടു വരികയാണ്. റോമാലേഖനത്തിൽ പറയുന്നത് പോലെ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ചൂടാറാബല അതേ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. അങ്ങനെയെങ്കിൽ ഡെഡായി കിടക്കുന്ന അനുഭവങ്ങളെ നോക്കിക്കൊണ്ട് വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്, ഉയർത്തെഴുന്നേൽപ്പുകൾ ഇന്ന് തൊട്ട് സംഭവിക്കട്ടെ.
ഉയർത്തെഴുന്നേൽപ്പുകൾ ഇപ്പോൾ തന്നെ ഭവനങ്ങളുടെ മേൽ സംഭവിക്കുകയാണ്. എന്റെ ദൈവം മാറ്റങ്ങളുടെ ദൈവമാണ്. എന്റെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. എന്റെ ദൈവത്തിന് മരിച്ച നാല് ദിവസമായതാണെങ്കിലും അതിൻ്റെ മേൽ അത്ഭുതങ്ങൾ ചെയ്യുവാൻ പറ്റും. ചീഞ്ഞ് നാറിക്കിടക്കുന്ന വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ അത്ഭുത കരം നിങ്ങളുടെ മേൽ ഇന്ന് വന്നു ചേരും. പ്രാർത്ഥനയോടുകൂടി ഈ മെസ്സേജ് തുടക്കം തൊട്ട് അവസാനം വരെ കണ്ടോ, വലിയ ദൈവപ്രവർത്തികൾ നിങ്ങൾ കണ്ടിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവവചനത്തിനു വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഓർക്കുക, എന്റെ യേശുവിന് കഴിയാത്തതായ ഒരു കാര്യമില്ല. എത്ര വലിയ തള്ളപ്പെട്ട കേസാണെങ്കിലും ആ കേസിന്റെ മേൽ യുണീക്കായ എന്റെ ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റും. വചനത്തിൽ പുതിയ നിയമത്തിൽ ഒരു പക്ഷപാതക്കാരനായ ഒരു വ്യക്തിയെ യേശുവിന്റെ അടുക്കലേക്ക് കൊണ്ടുവരുന്ന ഒരു സംഭവം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. യേശു ഒരു ഭവനത്തിൽ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനം തിങ്ങി നിൽക്കുകയാണ്. ഈ രോഗിയെ, പാരലൈസ്ഡായ ഈ വ്യക്തിയെ അകത്ത് കയറ്റുവാൻ പറ്റുന്നില്ല, അങ്ങനത്തെ സ്ഥിതിയാണ്. അവർ ആ ഭവനത്തിന്റെ റൂഫ് പൊളിച്ചു. അവൻ അതിൽ കൂടി ഈ പക്ഷപാതക്കാരനായ രോഗിയെ അകത്തേക്ക് കടത്തി അവരുടെ വിശ്വാസം കണ്ടിട്ട് ഓൺ the സ്പോട്ടിൽ ആ രോഗിയെ യേശു സൗഖ്യമാക്കിയതുപോലെ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, നിങ്ങളുടെ സാഹചര്യത്തിന്മേൽ സാഹചര്യത്തെ നോക്കാതെ ആ സാഹചര്യത്തിനപ്പുറത്ത് പ്രവർത്തിക്കുവാൻ കഴിയുന്ന യേശുവെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിൽ ഇന്ന് തൊട്ട് ആ അത്ഭുതത്തിന്റെ കരം ചില കുടുംബങ്ങൾ കണ്ടിരിക്കും. അസാധാരണമാകുന്ന ഒരു ഹീലിംഗിന്റെ ദൈവശക്തി ഇന്ന് വ്യാപരിക്കുന്നുണ്ട്. പ്രാർത്ഥനയോടുകൂടിയിരുന്നോ അത്ഭുത സൗഖ്യങ്ങൾ സംഭവിക്കും. ആമേൻ. ഇന്ന് രാവിലെ വാട്സപ്പിൽ എനിക്ക് കോട്ടയത്ത് നിന്ന് ശരണി എന്നറിയപ്പെടുന്ന ഒരു സഹോദരി എന്നെ മെസ്സേജ് അയക്കുവാനിടയായി തീർന്നു. ആ സഹോദരി കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് എന്നെ വിളിക്കുവാനിടയായി തീർന്നു, തലയിൽ വലിയൊരു മുഴയാണെന്ന് പറഞ്ഞിട്ട്. അവൻ ഹോസ്പിറ്റലിൽ കടന്നു പോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു സി ടി സ്കാൻ ചെയ്യണമെന്ന്. അവൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നെ വിളിച്ചത്. വിളിച്ചു കഴിഞ്ഞപ്പോൾ പ്രാർത്ഥനയുടെ ഇടയിൽ വലിയ ദൈവിക നിയോഗത്തോടുകൂടി തന്നെ പ്രീശറോ ഞാൻ ഓയിൽ എടുക്കാൻ പറഞ്ഞു, എണ്ണ എടുക്കാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓയിൽ എടുത്തു പ്രാർത്ഥിച്ചു കൊടുത്തു. ആ സഹോദരി വിശ്വാസത്തോടുകൂടി അവൻ നെറ്റിയിൽ പറ്റി. ആ സഹോദരി പറയുന്ന ഇപ്രകാരമാണ്, പ്രൈസലോ, പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ആ എണ്ണ പറ്റി ഒരു മണിക്കൂറിനുള്ളിൽ തലയിൽ നിന്ന് ആ മുഴ അപ്രത്യക്ഷമായി പോയി. ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല.
ഹസ്ബൻഡിന്റെ നിർബന്ധപ്രകാരം ഒന്നും കൂടി ഹോസ്പിറ്റലിൽ പോയി സി ടി സ്കാൻ ചെയ്തു. ഒരു കുഴപ്പമില്ല എന്ന റിസൾട്ട് കടന്നു വരുവാനിടയായി തീർന്നു. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രീശലോട് ആ സഹോദരി ആ സാക്ഷ്യം ഷെയർ ചെയ്യുവാനിടയായി തീർന്നു. പ്രീശല പല വ്യക്തികളും ആ സാക്ഷ്യം കേട്ടതാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഇന്ന് ഞാൻ വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ പറയുകയാണ്, മരണത്തിന് തുല്യമായി കിടക്കുന്ന ചില സിറ്റുവേഷൻ ഉണ്ട്. അവൻ ആർക്കും വന്ന് പ്രവർത്തിക്കുവാൻ പറ്റാത്ത സിറ്റുവേഷൻ, എന്തു ചെയ്യണമെന്നറിയാതെ നെടുവീർപ്പോടുകൂടി പ്രേക്ഷകർ എന്നെ കാണുന്ന ചിലരുണ്ട്. ഇന്ത്യക്കും ഇന്ത്യയുടെ പുറത്തൊക്കെയായി. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ചലനങ്ങൾ നിന്റെ ഭവനത്തിന്റെ മേൽ, നിന്റെ വ്യക്തി ജീവിതത്തിന്മേൽ ഇപ്പോൾ തൊട്ട് തുടങ്ങുകയാണ്. വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി, നിന്റെ ഭവനത്തിന്റെ മേൽ നീ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. ഒരു ശക്തമേറിയ ദൈവവചനം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ പക്കൽ വരമേൽപ്പിച്ചിട്ടുണ്ട്. ആ വചനം ഞാൻ നിങ്ങളുമായിട്ട് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിന്റെ നാൽപ്പത് തൊട്ട് അമ്പത് വരെയുള്ള വാക്യങ്ങളാണ്. അതിലെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മറന്നു പോകരുത്, സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇത് കണ്ടോ, ദൈവപ്രവൃത്തി നിങ്ങൾ കണ്ടിരിക്കും. യേശു മടങ്ങി വന്നപ്പോൾ പുരുഷാരം അവനെ സന്തോഷത്തോടെ കൈക്കൊണ്ടു. അവർ എല്ലാവരും അവനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ പള്ളിപ്രമാണിയായ യായിറോസ് എന്ന് പേരുള്ള മനുഷ്യൻ വന്ന് യേശുവിന്റെ കാൽക്കൽ വീണു. Praise the Lord. യേശുവിന്റെ കാൽക്കൽ വീണു. ഈ ലോകത്തിൽ ഒരു വ്യക്തിയുടെ കാൽക്കൽ വീഴുവാൻ യോഗ്യനായൊരു വ്യക്തി ഉണ്ടെങ്കിൽ അത് ഞാൻ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. അവൻ അവന്റെ വിഷയമെന്ന് പറയുന്നത് ആർക്കും പരിഹരിക്കുവാൻ പറ്റാത്ത വിഷയമാണ്. പന്ത്രണ്ട് വയസ്സായ ഏകയായ ഒരു പെൺകുഞ്ഞ്, അവൾ മരിപ്പാറായതുകൊണ്ട്, ആ പദങ്ങൾ ശ്രദ്ധിക്കുക, അവൾ മരിപ്പാറായതുകൊണ്ട് തന്റെ വീട്ടിൽ വരണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചു. ഓ, അവൾ മരിപ്പാറായി കിടക്കുകയാണ്. ഒരു വ്യക്തിക്കും അവളെ സൗഖ്യമാക്കുവാൻ പറ്റാത്ത രീതിയിൽ അവൻ മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാണ്. ഇങ്ങനെയുള്ള അനുഭവങ്ങളുടെ മേൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അങ്ങനെ യേശു യായിറോസിന്റെ ഭവനത്തിലേക്ക് നടന്നു പോകുമ്പോൾ വലിയ പുരുഷാരം യേശുവിന്റെ ചുറ്റുമുണ്ട്.
ആമേൻ. യേശുവിന്റെ അടുക്കൽ വിശ്വാസത്തോടുകൂടി ഒരു രക്തസ്രാവക്കാരി വന്ന് യേശുവിനെ തൊട്ടു. ഇമ്മീഡിയറ്റ്ലി ആ സഹോദരിയുടെ രോഗം യേശു സൗഖ്യമാക്കി. അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ടു, അവളെ ദൈവം സൗഖ്യമാക്കി. ഇങ്ങനെ യേശു ചോദിച്ചു, എന്നെ തൊട്ടതാരാണ്? അതെ, അങ്ങനെ അവളുടെ ഇടയിൽ സമയം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ യായിറോസിന്റെ ഭവനത്തിൽ നിന്ന് പ്രൈസ് the Lord, hallelujah, ഒരുവൻ വന്ന് യായിറോസിനോട് പറഞ്ഞു, ഗുരുവിനെ, യേശുവിനെ ഇനി നീ പ്രൈസ് the Lord ശല്യപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിന്റെ മകൾ എന്നേക്കുമായി മരിച്ചിരിക്കുന്നു. ഇതേ വേർഡ് തന്നെയാണ് ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്. എന്നേക്കുമായി ഒരു പ്രവൃത്തി കാണുവാൻ പറ്റാതെ വണ്ണം, ഒരു ദൈവപ്രവൃത്തി കാണുവാൻ പറ്റാതെ വണ്ണം, മരിച്ചതിന് തുല്യമായി കിടക്കുന്ന സിറ്റുവേഷന്റെ മേൽ യേശുവിന്റെ കരം അത്ഭുതകരമായി ചലിക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. യേശുവേ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ദൈവകരം, അതിന്റെ ഒരു മാനിഫെസ്റ്റേഷൻ വ്യക്തികളുടെ മേൽ വെളിപ്പെട്ടു വരട്ടെ. അവരേതവസ്ഥയിലായിരിക്കുന്നു. ഓ റൈറ്റ് ഹാബല ഹൽപ്രബാലഘടക സന്തന, ഏതനുഭവത്തിലാണോ അവർ അവർ കടന്നു പോകുന്നത്, അവരുടെ മേൽ ഇപ്പോൾ തൊട്ട് ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വരട്ടെ. അതിനെ യേശുവിന്റെ നാമത്തിൽ സ്വീകരിച്ചോ, നിങ്ങൾ കണ്ടിരിക്കും. എന്നാൽ യേശുക്രിസ്തു പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ സമയത്ത് യേശു പറയുന്നത് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഇതേ വേർഡ് തന്നെയാണ് ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവിന് ഇന്ന് സംസാരിക്കുവാനുള്ളത്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. വളരെ ദൈവപ്രവൃത്തി ഇന്ന് തൊട്ട് നിങ്ങൾക്ക് കാണുവാൻ പറ്റും. ഞാൻ ഇനി ഒന്ന് ചോദിക്കട്ടെ, വളരെ പ്രതീക്ഷയോട് കൂടിയല്ലേ യായിറോസ് യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നത്? ഇത് തന്നെയല്ലേ പല വ്യക്തികളും പറയുന്നത്, യേശുവിന്റെ അടുക്കൽ ഞാൻ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കടന്നു വന്നത്, എന്നിട്ടും എന്തേ എന്റെ ഭവനത്തിന്റെ മേൽ, എന്റെ വ്യക്തിപരമായ ജീവിതത്തിന്മേൽ, എന്റെ ബിസിനസിന്റെ മേൽ ഒരത്ഭുതം പോലും നടക്കാത്തത്? ഇങ്ങനെയുള്ള ചോദ്യമായി എന്നെ കേൾക്കുന്ന ചിലരുണ്ട്. അവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ ചോദ്യത്തിനുള്ള ഏക മറുപടി ഭയപ്പെട്ടു പോകരുത്. ഇത് പറയുവാൻ യേശുവിന് മാത്രമാണ് ഈ ഭൂമിയിൽ കഴിയുകയുള്ളൂ. മരിച്ചു കിടക്കുന്ന ഒരു വ്യക്തിയെ നോക്കിക്കൊണ്ട്, ഒരു കുഞ്ഞിനെ നോക്കിക്കൊണ്ട് അവന്റെ പിതാവിനോട് പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, വിശ്വസിച്ചാൽ മാത്രം മതി.
ഇതേ വേർഡ് ദൈവികാത്മ പ്രേരണയിൽ നിന്നുകൊണ്ട് നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ റിലീസ് ചെയ്യുകയാണ്. റേറ്റാബാല ഹറ്റൽ പ്രബാല ഘടക സന്തന. ഭയപ്പെട്ടു പോകരുത്, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഓ, അങ്ങനെ ഭയപ്പെടാതെ, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്ന പ്രതിസന്ധിയുടെ നടുവിൽ പേടിച്ച് നിൽക്കാതെ യേശുവിൽ മാത്രം നിന്റെ ഫോക്കസ് വെച്ചാൽ, യേശുവിൽ മാത്രം നീ നോക്കി നിന്റെ ജീവിതം മുന്നോട്ട് നയിച്ചാൽ, ഏതു നിമിഷവും നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കാമെന്ന്, ഏതു നിമിഷവും നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടുമെന്ന് ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ഒന്നും നടക്കാതെ വണ്ണം ഡ്രൈ ആയി കിടക്കുന്ന ചില അന്തരീക്ഷം, ചില അനുഭവങ്ങളെ ഞാൻ കാണുകയാണ്. അതിനെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഈ വേർഡിനെ ഞാൻ കൽപ്പിക്കുകയാണ്. നിങ്ങൾ വറ്റിപ്പോകാത്ത ഒരു നീരുറവ് പോലെ എന്റെ ദൈവം നിങ്ങളെ എസ്റ്റാബ്ലിഷ് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ആമേൻ ശക്തമേറിയ രണ്ട് മിനിറ്റിൽ താഴെയുള്ള പ്രൊഫറ്റിക്കൽ മെസ്സേജുകൾ നമ്മൾ കൈമാറുന്നുണ്ട്. അതുപോലെ തന്നെ പല സാക്ഷ്യങ്ങളും പ്രീശനം നമ്മൾ അവിടെയാണ് ഫോർവേഡ് ചെയ്യുന്നതെന്ന് അനേകരുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങളും നിങ്ങൾക്ക് കേൾക്കുവാൻ പറ്റും. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് നമ്മളോട് സംസാരിച്ചത് ഇതാണ്. ഡെഡായി കിടക്കുന്ന ചില സാഹചര്യങ്ങളുടെ മേൽ അവിശ്വസിക്കരുത്. നിങ്ങൾ അത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, എന്റെ ഡെഡായി കിടക്കുന്ന സിറ്റുവേഷന്റെ മേൽ ദൈവത്തിന്റെ അത്ഭുതകരം ഇന്ന് തൊട്ട് വെളിപ്പെട്ടു വരും. അത് ഞാൻ കാണും. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും. എത്ര വലിയ ഡെഡായി കിടക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിലും യേശു അവിടെ ഇറങ്ങിയാൽ അതൊരത്ഭുതമാകും. ഇന്ന് ചിലരെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. യേശു ചില കുടുംബങ്ങളുടെ മേൽ അത്ഭുതമായി ഇറങ്ങുന്നത്.
ഘടക സന്തന. മരിച്ചു, നാറ്റം വെച്ചു, നാല് നാളായെന്ന് പറഞ്ഞ ലാസറിന്റെയും മാർത്തയുടെയും മറിയുടെയും ഭവനത്തിൽ കടന്നു വന്ന് അവനെ വെച്ചതെവിടെയാണെന്ന് പറഞ്ഞ് പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നുണ്ട്, അവൻ മരിച്ചു നാല് ദിവസം. യേശുവിന് ഇതൊരു വിഷയമല്ലെന്ന്. എന്റെ യേശുവിന് എത്ര വലിയ കഠിനമേറിയ നിന്റെ വിഷയമാണെന്ന് പറഞ്ഞാലും എന്റെ യേശുവിന് അതൊരു വിഷയമല്ല. നിന്റെ ജലദോഷവും നിന്റെ ക്യാൻസറും നിന്റെ ഹോസ്പിറ്റലുകൾ എഴുതിത്തള്ളിയ അനുഭവവും നിന്റെ കടവും ഇതൊന്നും എന്റെ യേശുവിനൊരു വിഷയമല്ല. യേശുവിന്റെ കരമൊന്ന് ചലിച്ചാൽ അവിടെ അത്ഭുതം നടന്നിരിക്കും. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഇന്ന് വേർഡിനെ ഞാൻ ഒരിക്കൽ കൂടി നിയോഗത്തിൽ നിന്നുകൊണ്ട് റിലീസ് ചെയ്യുകയാണ്. നിങ്ങളുടെ ഡെഡായ സിറ്റുവേഷന്റെ മേൽ ജീവൻ വ്യാപരിക്കുന്നു. ആ ജീവനെ നിങ്ങൾ സ്വീകരിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവൻ ഒരു രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ രോഗമുള്ളവർ രോഗമുള്ള സ്ഥലത്ത് കൈവയ്ക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, അത്ഭുത സൗഖ്യം ആ ബാക്കിന്റെ മേൽ ഇപ്പോൾ തന്നെ വെളിപ്പെട്ടു വരട്ടെ. തൈറോയിഡിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ വെളിപ്പെട്ടു വരട്ടെ. ശ്വാസം വിടുവാൻ ബുദ്ധിമുട്ടായിരിക്കുന്ന വ്യക്തികളുടെ മേൽ അത്ഭുത സൗഖ്യത്തെ ഞാൻ കൽപ്പിക്കുകയാണ്. അത് എല്ലാ മേഖലകളുടെ മേലും തല തൊട്ട് കാല് വരെ സൗഖ്യത്തെ കൽപ്പിക്കും. ഡെഡായി കിടക്കുന്ന ഫിനാൻസിനെ നോക്കിക്കൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്. യേശുവിന്റെ മഹത്വം ആ ഫിനാൻസിന്റെ മേൽ ഇറങ്ങട്ടെ ഇപ്പോൾ. അത്ഭുതങ്ങളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ വിളിച്ചു വരുത്തുകയാണ്. ദൈവിക സൗഖ്യങ്ങൾക്കും അത്ഭുതങ്ങൾക്കും വീര്യപ്രവർത്തികൾക്കുമായി ദൈവത്തിന് നന്ദി പറയുന്നു. പ്രാർത്ഥനകൾ കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തുന്നത് നിങ്ങൾക്കറിയുന്നുവല്ലോ. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെ K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നുണ്ട്. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവിടെ കടന്നു വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാനിടയായിത്തീരും. ഇന്ന് കാണുന്ന സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ട് ഭയപ്പെട്ടു പോകരുത്. ഒരു പുതിയ ദൈവപ്രവൃത്തിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരുന്നോ. നമ്മൾക്ക് നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ, പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന ആ നമ്പറിൽ മാത്രം വിളിക്കുക. അവിടെ വിളിച്ചു കഴിഞ്ഞാൽ മാത്രമേ കിട്ടുകയുള്ളൂ. ആ ലൈ ആ പ്രയർ ലൈനിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.